Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ dark fantasy വെച്ച് ഒരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി മിക്സിയുടെ ജാറിൽ ബിസ്ക്കറ്റ് നമുക്ക് പൊടിച്ചിടാം. ഇനി അതിലേക്ക് പഞ്ചാര ഇട്ട് കൊടുക്കാം. ഇനി അത് പൊടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മളെ ബിസ്ക്കറ്റൊക്കെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പാലൊഴിച്ച് മിക്സ് ചെയ്യാം. ഇനി ഒരു പാത്രം ഇട്ട് അതിലേക്ക് നെയ്യ് തേക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മിക്സിയുടെ അതിലേക്ക് ഒഴിക്കാം. ഇനി ഒരു ഇടിയപ്പ പാത്രത്തിൽ ഒരു വളയം വെച്ച് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച അത് അതിലേക്ക് വെക്കണം. ഇനി അടച്ച് വെച്ചിട്ട് ഇനി ഇടിയപ്പം പാത്രം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് നോക്കാം. ഇനി നമുക്കൊരു സ്പൂൺ വെച്ച് അത് ആയാൽ നോക്കാം. ഇനി നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് അതിലേക്ക് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ജെംസ് വെച്ച് ഡെക്കറേഷൻ ചെയ്യാം. ഇനി നമുക്ക് അതിന്റെ മേളിലോട്ട് കുറച്ചും കൂടെ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ കേക്കിലെല്ലാം ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് കണ്ടിച്ച് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.